നമസ്കാരം, Malayalivartha Health&Wellnessലേക്ക് സ്വാഗതം. ദിവസവും ഭക്ഷണം പാകം ചെയ്യുന്ന Aluminium പാത്രങ്ങളിലൂടെ ശരീരത്തിലെത്തുന്ന രാസവസ്തുക്കൾ മതി നിങ്ങളെ ക്യാൻസർ രോഗിയാക്കാൻ. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അടുത്ത കാലത്തായി ഉയർന്നു കേൾക്കുന്ന ഒരു വാദമാണ് ഇത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? 100% ശരിയല്ലാത്ത ഈ പ്രസ്താവന 100% തെറ്റാണെന്നും പറയാൻ കഴിയില്ല. കാരണം ഉപയോഗിക്കുന്ന പാത്രത്തിന്റെ കാലപ്പഴക്കമനുസരിച്ച് ഇതിന്റെ ഗുണമേന്മയിൽ വ്യത്യാസം വരും എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഭൗമോപരിതലത്തിൽ കാണപ്പെടുന്ന ഏറ്റവും സമൃദ്ധമായ ലോഹമാണ് Aluminium. സ്റ്റീൽ, അയൺ കൂടാതെ Aluminium പാത്രങ്ങളും നമ്മുടെ അടുക്കളയിൽ സുരക്ഷിതമായി ഉപയോഗിക്കാവുന്നത് തന്നെയാണ്. എന്നാൽ Aluminium പാത്രം ചുളുങ്ങിയതോ പോറൽ വീണതോ ആണെങ്കിൽ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏത് കെമിക്കലാണെങ്കിലും ശരീരത്തിൽ എത്രത്തോളം അളവിൽ കയറുന്നു എന്നുള്ളതിനെ അനുസരിച്ചിട്ടാണ് നമ്മുടെ ദേഹത്തിന്, നമ്മുടെ ശരീരത്തിന് അത് അപകടമുണ്ടാക്കുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കേണ്ടത്. മലയാളികൾക്ക് പൊതുവെ ഒരു കെമിക്കൽ പേടിയുണ്ട്. ഈ ലോകത്ത് കെമിക്കൽ അല്ലാത്തതായി ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ അളവ് എത്രത്തോളം എന്നുള്ളതാണ് പ്രശ്നം. വലിയ അളവിലെത്തിയാൽ പ്രശ്നമുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് കിഡ്നി അസുഖങ്ങളുള്ളവർക്ക് കൂടുതൽ Aluminium ദേഹത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് അത്ര നല്ലതല്ല. Aluminium ഒരു നല്ല താപവാഹിനിയാണ്, കണ്ടക്ടർ ഓഫ് ഹീറ്റാണ്. ഇതുകൂടാതെ കുറഞ്ഞ നിർമ്മാണ ചെലവുമുള്ളതിനാൽ അതിൻ്റെ ദ്രവിക്കൽ, കൊറോഷൻ പ്രതിരോധവും കനക്കുറവുമെല്ലാം Aluminium പാത്രങ്ങൾ പാചകത്തിനായി ഉപയോഗിക്കാൻ കൂടുതൽ കാരണമായി തീരാറുണ്ട്. എത്ര അളവാണ് അല്ലെങ്കിൽ എത്ര ഡോസിലാണ് ഈ Aluminium ദേഹത്തേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ കഴിക്കുന്നത് എന്നതാണ് ഏതൊരു വസ്തുവിനെയും വിഷമയം ആണോ അല്ലയോ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ വിഷം പോലുമാണെങ്കിൽ അതിൻ്റെ ടോക്സിക് ആകാനുള്ള ഡോസ് അതിലും താഴെയാണെങ്കിൽ അത് വിഷമല്ല എന്നർത്ഥം. അതുപോലെ തന്നെ വിഷമല്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന പലതും അളവിൽ കൂടുതൽ കഴിച്ചാൽ അതും വിഷം തന്നെയായി മാറാം. ഏതൊരു വസ്തുവിനെ പോലെയും അലുമിനിയത്തിനും ഇത് ബാധകമാണ്. അത് അലുമിനിയത്തിന് മാത്രമുള്ള പ്രശ്നമല്ല, ഏത് ഭക്ഷണ സാധനമാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് തന്നെയാണെങ്കിലും അളവിൽ കൂടുതൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് അപകടം തന്നെയാണ്. ടോക്സിസിറ്റി സാധാരണ mg അല്ലെങ്കിൽ kg ആയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ടെസ്റ്റ് ചെയ്യുന്ന ടോക്സിക്കായ വസ്തുവിൻ്റെ മില്ലിഗ്രാം ഭാരത്തിനനുസരിച്ച് കിലോഗ്രാമിലുള്ള മനുഷ്യൻ്റെ അല്ലെങ്കിൽ മറ്റു ജീവികളുടെ ശരീരഭാരം. മെറ്റാലിക് Aluminium ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ അലുമിനിയത്തോട് അലർജി ഇല്ലാത്തവർക്കാണ് ഇത് നടത്തിയത്. 40 mg per day per കിലോഗ്രാമിൽ കൂടിയാൽ ടോക്സിക് ആണ് എന്ന് കണ്ടെത്തി. അതായത് 60 കിലോഗ്രാം ഭാരമുള്ള ഒരാളിൽ 2400 മില്ലിഗ്രാം Aluminium വരെ വിഷം ആകുന്നില്ല. പക്ഷേ ഇത് തുടർച്ചയായി ദിവസേന Aluminium മനുഷ്യ ശരീരത്തിലേക്ക് കടന്നാൽ വിഷമാകുകയും ചെയ്യും. പല പഠനങ്ങളും കാണിക്കുന്നത് വർഷങ്ങളോളമുള്ള തുടർച്ചയായുള്ള Aluminium ഉപയോഗം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്ന് തന്നെയാണ്.
ഇതിനൊരു പരിഹാരമായി പറയുന്നത് കേടായതും പഴകിയതുമായ പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ പുളിയും മറ്റും ചേർത്ത് പാചകം ചെയ്യുന്ന വിഭവങ്ങൾ അലുമിനിയം പാത്രത്തിൽ പാകം ചെയ്യാത്തതാണ് നല്ലത്. കാരണം അലുമിനിയം ആസിഡിൽ ലയിക്കാനുള്ള പ്രവണതയുള്ള വസ്തുവാണ്. അതുപോലെ കൂടുതൽ സമയം തിളപ്പിക്കുമ്പോഴും അലുമിനിയം ഭക്ഷണത്തിലേക്ക് ഒലിച്ചിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പുളിയുള്ള കറികളായിട്ടുള്ള സാമ്പാർ, തീയൽ, അവിയൽ തുടങ്ങിയവ കഴിവതും അലുമിനിയം പാത്രത്തിൽ പാചകം ചെയ്യാതെ ഇരിക്കുക. പ്രത്യേകിച്ച് തൈര് എല്ലാം ഉപയോഗിച്ചുണ്ടാക്കുന്നത് അലുമിനിയം പാത്രത്തിൽ പാചകം ചെയ്യാത്തതാണ് ഉത്തമം. അതുപോലെ തന്നെ ചോറ് കഞ്ഞി ഉണ്ടാക്കുന്നതും അലുമിനിയം പാത്രത്തിൽ അല്ലാതിരിക്കുന്നതാണ് നല്ലത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ താരതമ്യേന അപകടകാരികൾ അല്ല. അപ്പോൾ ഇപ്പോഴെല്ലാം തന്നെ പൊതുവേ തന്നെ അലുമിനിയം പാത്രങ്ങളെക്കാൾ കൂടുതൽ സ്റ്റെയിൻലെസ് ആയിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങളാണ് കൂടുതൽ ലഭിക്കുന്നത്. അതുകൊണ്ട് അലുമിനിയം പാത്രങ്ങൾ അങ്ങനെ വിപണിയിൽ ഇപ്പോൾ ഉണ്ടാകാറുമില്ല. അതുകൊണ്ട് തന്നെ അത് അത്ര അപകടകാരിയല്ല. അതേപോലെ തന്നെ ഇനി ഇപ്പോഴുള്ള അലുമിനിയം പാത്രങ്ങൾ, പ്രത്യേകിച്ച് പ്രഷർ കുക്കറുകളെല്ലാം തന്നെ ആനോഡൈസ്ഡ് പാത്രങ്ങളാണ്. ഇങ്ങനെ ആനോഡൈസ്ഡ് ചെയ്ത അലുമിനിയം പാത്രങ്ങൾ എന്ന് രേഖപ്പെടുത്തിയ പാത്രങ്ങളാണെങ്കിൽ അത് പാത്രത്തിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരിക്കും ഈ അലുമിനിയം പാത്രങ്ങൾ ആനോഡൈസ്ഡ് ചെയ്തതാണ് എന്ന്. അങ്ങനെ ആനോഡൈസ്ഡ് ചെയ്ത പാത്രങ്ങളാണ് എന്നുണ്ടെങ്കിൽ അലുമിനിയം പാത്രങ്ങളാണെങ്കിലും അത് താരതമ്യേന അപകടകാരികളല്ല. ഒരുതരം ഇലക്ട്രോ കെമിക്കൽ പ്രക്രിയയാണ് ഈ ആനോഡൈസേഷൻ എന്ന് പറയുന്നത്. ഒരു ആസിഡ് ബാത്തിൽ ഇറക്കി വെച്ച അലുമിനിയം ലോഹത്തിൽ ഇലക്ട്രോഡുകൾ ഘടിപ്പിച്ചിട്ടാണ് ആനോഡൈസേഷൻ പ്രക്രിയ നടത്തുന്നത്. ഇത് അലുമിനിയം ഓക്സൈഡിൻ്റെ ഒരു കട്ടിയുള്ള ആവരണം പാത്രങ്ങളുടെ പ്രതലത്തിൽ ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള കോട്ടിംഗ് ഉണ്ടെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിനേക്കാളും 30% അത് കട്ടിയുള്ളതായിരിക്കും. അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ തന്നെ വലിയ കുഴപ്പമില്ല, അതിനേക്കാൾ കൂടുതലും 30% കട്ടിയുള്ളതായിരിക്കും ഇങ്ങനെ ആനോഡൈസ്ഡ് ചെയ്തിട്ടുള്ള പാത്രങ്ങൾ. ഇവയിൽ കൂടി അലുമിനിയം ലീച്ച് ചെയ്തു വരുവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ആനോഡൈസ്ഡ് ആണെങ്കിൽ അത് പ്രത്യേകം പാത്രത്തിന് പുറത്ത് രേഖപ്പെടുത്തിയിരിക്കും. അപ്പോൾ അലുമിനിയം പാത്രങ്ങൾ വാങ്ങുകയാണെങ്കിൽ ആനോഡൈസ്ഡ് ആണോ എന്നുള്ളത് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം വാങ്ങുക. പൊതുവെ നല്ല ബ്രാൻഡുകളുടെ പ്രഷർ കുക്കർ ആനോഡൈസ്ഡ് ആണ്, അതിനാൽ ഉപയോഗിക്കുന്നതിൽ വലിയ പ്രശ്നമില്ല. എന്നാൽ അലുമിനിയം ഫോയിൽ ഭക്ഷണം പൊതിയാനും മറ്റും ഉപയോഗിക്കുന്നത് കൊണ്ട് അപകടം ഇല്ലതാനും. എന്നിരുന്നാലും ബേക്ക് ചെയ്യുമ്പോഴും ഗ്രിൽ ചെയ്യുമ്പോഴും റോസ്റ്റ് ചെയ്യുമ്പോഴും മറ്റ് കുക്കിംഗ് ചെയ്യുമ്പോഴുമെല്ലാം അലുമിനിയം ഫോയിൽ ഉപയോഗിക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് അപകടം തന്നെയാണ്. അമിത ചൂടിൽ ഇതിൽ നിന്ന് അലുമിനിയം ഭക്ഷണവുമായി കൂടിക്കലരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ പാചകത്തിന് അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ആനോഡൈസേഷൻ ചെയ്ത അലുമിനിയം പാത്രങ്ങൾ എന്ന് രേഖപ്പെടുത്തിയ പാത്രങ്ങൾ മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആനോഡൈസ്ഡ് പാത്രങ്ങളാണെങ്കിൽ പോലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രഷർ കുക്കറുകളാണെങ്കിൽ പോലും അവയെല്ലാം തന്നെ കുറേ കാലം നിരന്തരമായി ഉപയോഗിക്കാതിരിക്കുക. പഴകി പോവുകയോ അല്ലെങ്കിൽ ചുളുങ്ങി പോവുകയോ അല്ലെങ്കിൽ പോറലേൽക്കുകയോ എല്ലാം ചെയ്തെങ്കിൽ ആ പാത്രങ്ങൾ ഉപേക്ഷിക്കുക. നമ്മുടെ ശരീരം പൈസ കൊടുത്ത് അസുഖം വാങ്ങി വെക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്. ഇവ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം.